നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ പഴയ പോലെ അല്ല എന്നുള്ളൊരു ഫീൽ നിങ്ങൾക്കുണ്ടോ? തുടക്കത്തിൽ അവർ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പതുക്കെ പതുക്കെ അവർ നിങ്ങളോട് അകൽച്ച കാണിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ അവരോട് വിഷമം പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഫീൽ നിങ്ങൾക്കുണ്ടാവാറുണ്ടോ? അവർ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ടോ? ഇനി ചില സമയങ്ങളിൽ നിങ്ങൾക്കെല്ലാം അടുത്ത് നിങ്ങൾ അകലാൻ നോക്കുന്ന സമയത്ത് അവർ പിന്നെയും നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഫീൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പക്ഷേ ആൻഷ്യസ് അവോയ്ഡന്റ് ലൂപ്പിലായിരിക്കാം. ഇന്ന് ഒരുപാട് റിലേഷൻഷിപ്പുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണിത്, ANXIOUS AVOIDANT ATTACHMENT STYLE എന്ന് പറയുന്നത്. ആൻഷ്യസ് ആയ ആൾക്കാർക്ക് എപ്പോഴും പേടിയായിരിക്കും അവർക്ക് അവരുടെ പാർട്ട്ണറെ നഷ്ടമാകുമെന്ന്. അവോയ്ഡന്റ് ആയ ആൾക്കാരെ എപ്പോഴും അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും. അത് മാത്രമല്ല, അതിന് വേറെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡന്റ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും അവർ ഭയങ്കര സെൽഫിഷ് ആണ്, അവരവരുടെ കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ, അവരെ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, അവരെപ്പോഴും ബിസിയാണ് ബിസിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നു. എന്നാൽ നിങ്ങളാണെങ്കിൽ ഇല്ലാത്ത സമയം പോലും ഉണ്ടാക്കി അവർക്ക് വേണ്ടി അവരുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവർ നിങ്ങൾക്ക് വേണ്ടി ഒരു എഫേർട്ടും എടുക്കാത്ത ഫീലും നിങ്ങൾക്കുണ്ടാവാം. ഇങ്ങനത്തെ ഒരു ഫീലാണ് നിങ്ങൾക്കുണ്ടാവുന്നതെങ്കിൽ നിങ്ങൾക്കുള്ളത് ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഈ ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലിനെ പറ്റിയാണ്. ഓൾറെഡി അറ്റാച്ച്മെന്റ് സ്റ്റൈലിനെ പറ്റി ഞാൻ വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ആൻഷ്യസ് ആയ ആൾക്കാരും അവോയ്ഡന്റ് ആയ ആൾക്കാരും എങ്ങനെയാണ് ചിന്തിക്കുന്നത്, എങ്ങനെയാണ് ഇഷ്ടം കൈകാര്യം ചെയ്യുന്നത്, നിങ്ങൾ അടുക്കുമ്പോൾ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അവരെന്തുകൊണ്ടാണ് അകന്നു പോകുന്നത് എന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു വലിയ ക്ലാരിറ്റി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is Fabin Stanley. ഒരിക്കൽ കൂടി ഞാൻ ആദ്യം ഈ ആൻഷ്യസ് ആയ ആൾക്കാരുടെയും അവോയ്ഡന്റ് ആയ ആൾക്കാരുടെയും ട്രേറ്റ്സിനെ പറ്റി ഒന്ന് പറഞ്ഞുതരാം. ആൻഷ്യസ് ആയ ആൾക്കാർ കൂടുതലും ക്ലോസ്നെസ് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. ഇമോഷണലി അടുക്കണം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ക്ലോസ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ അവോയ്ഡന്റ് ആയ ആൾക്കാർ ഇൻഡിപെൻഡൻസ് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. ഇവർക്ക് ഒരുപാട് ക്ലോസ്നെസ് താങ്ങാൻ പറ്റില്ല. അതാണ് കറക്റ്റായ വാക്ക്. ഒരുപാട് ക്ലോസ്നെസ് അവർക്ക് ആക്ച്വലി താങ്ങാൻ പറ്റില്ല. അതിന് കാരണങ്ങളുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും പേടിയുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പേടികളുണ്ട്. ആൻഷ്യസ് ആയ ആൾക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് അബാൻഡൻമെന്റ് ആണ്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവോയ്ഡന്റ് ആളുടെ പേടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിയർ ഓഫ് റിജക്ഷൻ ആണ്. ഇത് രണ്ടും രണ്ടാണ്. ഫിയർ ഓഫ് അബാൻഡൻമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെ ഉപേക്ഷിച്ച് പോകൂ എന്നുള്ള പേടി. അത് ഇമോഷണലി ആകാം, ഫിസിക്കലി ആവാം. ആൾക്കാർ എന്നെ ഉപേക്ഷിച്ച് പോകും, ഏറ്റവും അവസാനം ഞാൻ ഒറ്റക്കായി പോകും എന്നുള്ള പേടിയാണ് ഫിയർ ഓഫ് അബാൻഡൻമെന്റ്. ഇനി നേരെ മറിച്ച് അവോയ്ഡന്റ് ആൾക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത് ഫിയർ ഓഫ് റിജക്ഷൻ ആണ്. റിജക്റ്റ് ചെയ്യപ്പെടോ എന്നുള്ള പേടി എന്ന് പറയുമ്പോൾ അതിന് കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള മീനിങ് ഉണ്ട്.
ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പേടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വേറെ ഒരാൾ മുഴുവനായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ആരും അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള പേടിയാണ്. വേറെ ആൾക്കാർക്ക് എന്നെ ഇഷ്ടാവില്ല, എന്നെ അക്സെപ്റ്റ് ചെയ്യില്ല, ആരും എന്നെ അപ്രൂവ് ചെയ്യില്ല എന്നുള്ള പേടി. അതായത് ഇവർ സ്നേഹിക്കുമ്പോൾ തന്നെ ഒരുപാട് ഇവർ ഇവരെ തന്നെ റിവീൽ ചെയ്യില്ല, ഇവരെ പറ്റി അധികം സംസാരിക്കില്ല, ഇവരുടെ ഫീലിങ്സിനെ പറ്റി ഇവരധികം സംസാരിക്കില്ല. കാരണം ഇവരെ നിങ്ങൾ മൊത്തമായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ നിങ്ങൾ വെറുക്കുമോ എന്നുള്ള പേടിയുണ്ട്. അതുപോലെ തന്നെ ഇവര് നിങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്യോ, നിങ്ങളെ വേദനിപ്പിക്കുകയോ, ഇങ്ങനെയുള്ള പേടിയും ഇവർക്കുണ്ട്. അതാണ് ആൻഷ്യസ് ആയ ആൾക്കാർക്ക് ഫിയർ ഓഫ് അബാൻഡൻമെന്റ് ആണെങ്കിൽ, താൻ സ്നേഹിക്കുന്ന ആൾക്കാരെ തന്നെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ള പേടിയാണെങ്കിൽ, അവോയ്ഡന്റ് ആയ ആൾക്കാർക്ക് ഫിയർ ഓഫ് റിജക്ഷൻ ആണ്. ബാക്കിയുള്ള ആൾക്കാരെ ഞാൻ ഹേർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ എന്നെ സ്നേഹിക്കില്ല എന്നുള്ളൊരു ഫീലുമാണ് ഇവർക്കുണ്ടാകുന്നത്. ഇതിന് വേറെ കുറെ കാരണങ്ങളുണ്ട്. ഈ ആൻഷ്യസ് ആയ ആൾക്കാർക്ക് ഫിയർ ഓഫ് അബാൻഡൻമെന്റ് ഉള്ളത് കൊണ്ട് തന്നെ അവരൊരുപാട് ക്ലിങ് ആയിരിക്കും. അതായത് അവരൊരുപാട് ഇവരുടെ പാർട്ട്ണറെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് സ്നേഹം വാരിക്കോരി കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യാനും റെഡിയാണ്, നീയാണ് എൻ്റെ ലോകമെന്ന് പറയുന്ന ആൾക്കാരായിരിക്കും ആൻഷ്യസ് അറ്റാച്ച്മെന്റ് ആൾക്കാർ. കാരണം ഇവർക്ക് പേടിയാണ് ഇവരെ ഇവർ സ്നേഹിക്കുന്നവർ ഉപേക്ഷിച്ച് പോകുമെന്ന്. ഈ പേടിയുള്ളത് കൊണ്ട് തന്നെ ഇവർ പോകാതിരിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് ഈ ചെയ്യുന്ന കാര്യങ്ങളാണ് ആക്ച്വലി ഇവരുടെ പാർട്ട്ണറെ ഇവരിൽ നിന്ന് അകറ്റുന്നത്. ഇനി ഫിയർ ഓഫ് റിജക്ഷൻ ഉള്ള ആൾക്കാർ, അതായത് അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ആൾക്കാർ, അവർ ആക്ച്വലി ആൾക്കാരെ അകറ്റിക്കൊണ്ടിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞു ഇവരധികം ഓപ്പൺ അപ്പ് ആവില്ല. കാരണം ഇവരുടെ ചിന്താഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്നെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും എന്നെ സ്നേഹിക്കില്ല, ആരും എന്നെ അടുക്കില്ല. അതുപോലെ തന്നെ ഇവർക്ക് വളരെ പേടിയുള്ള ഒരു കാര്യമാണ് ഇമോഷണൽ ക്ലോസ്നെസ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീഡവും ഇൻഡിപെൻഡൻസും ആണ്. ഇവർക്ക് വേറൊരു പേടിയുണ്ട്, ഇവര് ഇവരെ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി ഇവർക്കുണ്ട്. അതായത് ഒരു റിലേഷൻഷിപ്പിലേക്ക് ആയി കഴിയുമ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി എന്നെ തന്നെ നഷ്ടപ്പെടുമോ, എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ, എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റാതെ ആകുമോ എന്നുള്ള പേടിയും ഇവർക്കുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇവർ പരമാവധി ആൾക്കാരെ അവോയ്ഡ് ചെയ്യാൻ നോക്കും. അതുപോലെ തന്നെ ചില സമയത്ത് ഇവർ പീപ്പിൾ പ്ലീസേഴ്സ് ആയിരിക്കും. കാരണം ഇവർ ആൾക്കാരെ ഹാപ്പി ആക്കാൻ നോക്കും. വേറെ ആൾക്കാർക്ക് വേണ്ടി ഇവർ എന്ത് ചെയ്യാനും റെഡി ആയിരിക്കും. Because വേറെ ആൾക്കാരുടെ അപ്രൂവൽ ഇവർക്ക് വേണം, വാലിഡേഷൻ അവർക്ക് വേണം, റീഅഷുറൻസ് ഇവർക്ക് വേണം. ഇനി രണ്ട് കൂട്ടർക്കുമുള്ള ഒരു കോർ ബിലീഫ് ഉണ്ട്, I am not enough അല്ലെങ്കിൽ I am not good enough എന്നുള്ളൊരു ഫീലിംഗ്. ഈ ഫീലിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ റിലേഷൻഷിപ്പ് കുറച്ചുകൂടി കഷ്ടപ്പാടുള്ളതാക്കി മാറ്റും. കാരണം എന്താണെന്നറിയോ, ആൻഷ്യസ് ആയ ആൾക്കാർ മറ്റേ ആളെ അത്രയും സ്നേഹം കാണിക്കാതെ മറ്റേ ആൾ കുറച്ച് അവോയ്ഡന്റ് ആയി തുടങ്ങുമ്പോൾ ആൻഷ്യസ് അയാൾ വിചാരിക്കും I am not giving enough, ഞാൻ അവർക്ക് വേണ്ടതൊന്നും കൊടുക്കുന്നില്ല, അല്ലെ ഞാൻ കൊടുക്കുന്ന സ്നേഹം പോരാ, ഞാൻ ഇനിയും കൊടുക്കണം, ഞാൻ ഇനിയും കൊടുക്കണം എന്നുള്ള ഫീലിംഗ് വരും.
ഞാൻ ഇനിയും കൊടുത്തില്ലെങ്കിൽ അവരെന്നിൽ നിന്ന് അകന്നു പോകും എന്നുള്ള ഫീലിംഗ് വരും. ഈ ഫീലിംഗ് വരുമ്പോൾ ഇവർ കുറേ അങ്ങ് കൊടുക്കാൻ തുടങ്ങും. ഒരുപാട് സ്നേഹവും ഒരുപാട് എഫേർട്ടും ഇടാൻ തുടങ്ങി കഴിയുമ്പോൾ, കുറെ ഇട്ട് കഴിയുമ്പോൾ ഇവർക്ക് തന്നെ മടുക്കാൻ തുടങ്ങും. ഞാൻ എന്തൊക്കെ ചെയ്തിട്ട് ഒന്നും ശരിയാവുന്നില്ല, ഞാൻ എന്തൊക്കെ എത്രയൊക്കെ എഫേർട്ട് ഇട്ടിട്ടും അയാൾ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, ഞാൻ ഇവിടെ ഇയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, ഞാൻ എൻ്റെ ഉറക്കം കളയുന്നു, ഞാൻ മെസ്സേജ് അയക്കുന്നു, ഞാൻ വിളിക്കുന്നു, എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നു, എന്നിട്ടും എനിക്ക് ഒരു വിലയും തരുന്നില്ല എന്നുള്ള ഫീല് ആൻഷ്യസ് അയാൾക്ക് വരാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ആൻഷ്യസ് അയാൾ വിഷമം പറയാൻ കംപ്ലൈൻ ചെയ്യാൻ തുടങ്ങും. ആൻഷ്യസ് അയാൾ ആക്ച്വലി കംപ്ലൈൻ ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? ആൻഷ്യസ് അയാൾ ആൻഷ്യസ് അയാളുടെ വിഷമമാണ് പറയുന്നത്. അല്ലെങ്കിൽ അത് പറഞ്ഞു കഴിയുമ്പോൾ ആൻഷ്യസ് അയാൾക്ക് ഒരു സമാധാനം കിട്ടും. അത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയാണ് ആൻഷ്യസ് അയാൾ നോക്കുന്നത്. പക്ഷേ അവോയ്ഡന്റ് അയാൾക്ക് പോകുന്ന മെസ്സേജ് അങ്ങനെയല്ല. അവോയ്ഡന്റ് അയാൾക്ക് അതൊരു പേഴ്സണൽ അറ്റാക്ക് പോലെയാണ് ഫീൽ ചെയ്യാൻ പോകുന്നത്. അവോയ്ഡന്റ് അയാൾ മനസ്സിലാക്കുന്നത്, ഞാൻ ആദ്യം പറഞ്ഞു ഇവർക്കുള്ള core belief, I am not enough, ഞാൻ ഈ വ്യക്തിക്ക് ഓക്കെ അല്ല, എനിക്കൊരിക്കലും ഈ വ്യക്തിക്ക് വേണ്ട കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല, അതിനും മാത്രം ഞാൻ ഒന്നുമില്ല എന്നുള്ള ഫീലിംഗ് ആണ് അവോയ്ഡന്റ് അയാൾക്കുള്ളത്. അപ്പോൾ ആൻഷ്യസ് അയാള് എപ്പോഴും പരാതി പറഞ്ഞ് ചെല്ലുകയാണെങ്കിൽ, ആക്ച്വലി it is not പരാതി, വിഷമം പറഞ്ഞ് ചെല്ലുകയാണെങ്കിലും അവോയ്ഡന്റ് അയാൾ ചിന്തിക്കുന്നത്, കണ്ടില്ലേ ഞാൻ വിശ്വസിച്ചത് പോലെ തന്നെയാണ്, അല്ലെ പറഞ്ഞ് കണ്ടില്ലേ ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞതല്ലേ എനിക്ക് നിന്നെ ഹാപ്പി ആക്കാനൊന്നും പറ്റില്ല, ഞാൻ റിലേഷൻഷിപ്പിൽ പറ്റിയ ഒരാളൊന്നും അല്ലാന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതല്ലേ. ഇവരുടെ വിശ്വാസം ശരിയാണെന്ന് നിങ്ങൾ വിഷമം പറയുമ്പോൾ അവർ ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അവരോട് നിങ്ങളുടെ വിഷമം പറയുന്ന സമയത്ത് അവർക്ക് ആക്ച്വലി തോന്നുന്നത് അവർക്ക് എന്തോ കുറവുണ്ട്. Because അവർ വിശ്വസിക്കുന്നത് എന്താ, I am not enough, I am not enough for you എന്നായിരിക്കും അവർ മെയിനായിട്ട് ചിന്തിക്കുന്നത്. എനിക്ക് നിന്നെ ഹാപ്പി ആക്കാൻ പറ്റില്ല എന്നുള്ള വിശ്വാസം അവർക്ക് ഓൾറെഡി ഉണ്ട്. ആ സമയത്ത് നിങ്ങൾ വിഷമിച്ച്, നിങ്ങൾ ആൻഷ്യസ് ആണെങ്കിൽ നിങ്ങൾ വിഷമിച്ച് നിങ്ങൾ പറയാണ് ഞാൻ അത്രയും ചെയ്യുന്നു, ഞാൻ ഇത്രയും ചെയ്യുന്നു, പക്ഷെ നീ എനിക്ക് വേണ്ടി ഒന്നും തരുന്നില്ല എന്നുള്ള ഫീൽ അവർക്കുണ്ടാവും. അപ്പൊ അവര് യെസ് എനിക്ക് എൻ്റെ പാർട്ട്ണറെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഇവർ പതുക്കെ പതുക്കെ ഇവർ ചെയ്യുന്ന എന്താ, പാർട്ട്ണറിൽ നിന്ന് അകലാൻ തുടങ്ങും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ആൾക്കാർ ഏറ്റവും പേടിക്കുന്ന ഒരു കാര്യമാണ് സ്പേസ് എന്നുള്ള വാക്ക്. എനിക്ക് കുറച്ച് സ്പേസ് വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻഷ്യസ് ആയ ആൾക്ക് ട്രിഗർ ആകും. ആൻഷ്യസ് ആയ ആൾക്കാർ കുറച്ചുകൂടി ഹൈപ്പർ സെൻസിറ്റീവ് ആയിരിക്കും ഇങ്ങനത്തെ വാക്കുകളോട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങളോട് ആൻഷ്യസ് ആയ ആൾക്കാർ പെട്ടെന്ന് സെൻസിറ്റീവ് ആയിരിക്കും. അതിന് കാരണം എന്താണ്? ആൻഷ്യസ് അയാളുടെ മനസ്സിനുള്ളിൽ ഓൾറെഡി ഒരു പേടിയുണ്ട്. എന്താണ് പേടി? Fear of abandonment. ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നെ ഇട്ടിട്ട് പോകും എന്നുള്ള പേടി. ഈ പേടിയുള്ളത് കൊണ്ട് തന്നെ അവോയ്ഡന്റ് അയാൾ പറയാണ് എനിക്ക് കുറച്ച് സ്പേസ് വേണം എന്ന് പറഞ്ഞ് അവോയ്ഡന്റ് അയാൾ മാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആൻഷ്യസ് അയാളുടെ പേടി ട്രിഗർ ആകും. ഈ പേടി വരും, അയ്യോ ഇയാൾ എന്നെ ഉപേക്ഷിച്ച് പോകാൻ പോവാണ്, ഇയാൾക്ക് എന്നെ ഇഷ്ടമില്ല, പഴയ പോലത്തെ ഇഷ്ടം പോയി എന്നുള്ള പേടി വരും. ആക്ച്വലി അവോയ്ഡന്റ് ആൾക്കാർ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല അവർ മാറുന്നത്, അവർക്ക് ഇമോഷണൽ ക്ലോസ്നെസ് താങ്ങാൻ പറ്റാത്ത സമയത്ത് അവർ ചിലപ്പോൾ പുറകോട്ട് മാറും. അവർക്ക് ഇമോഷണൽ ക്ലോസ്നെസ്, ഇപ്പൊ ആൻഷ്യസ് ആയ ഒരാൾ വിഷമം വരുമ്പോൾ പറയും, അല്ലെങ്കിൽ വിഷമം അവതരിപ്പിക്കും. പക്ഷെ ഈ വിഷമം അവതരിപ്പിക്കുമ്പോൾ അവോയ്ഡന്റ് ആൾക്ക് അത് താങ്ങുന്നതിൽ അധികമാണ്. കാരണം അവോയ്ഡന്റ് ആൾ വിചാരിക്കുന്നത് എനിക്കെന്തോ കുറവുണ്ടെന്ന് വിചാരിച്ച് അവോയ്ഡന്റ് ആൾ പുറകോട്ട് പോകാൻ തുടങ്ങും. പക്ഷെ അവോയ്ഡന്റ് ആൾക്ക് ഇതെല്ലാം പ്രോസസ്സ് ചെയ്യണമെങ്കിൽ ടൈം വേണം.
ഇതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ അവോയ്ഡന്റ് ആൾക്കൊന്ന് മാറി നിന്നേ പറ്റൂ. അതിനവർക്ക് സ്പേസ് വേണം. ഈ സ്പേസ് അവർ ചോദിക്കുമ്പോൾ ആൻഷ്യസ് അയാളുടെ പേടി കൂടാൻ തുടങ്ങും. ആൻഷ്യസ് അയാളുടെ പേടി കൂടുമ്പോൾ ആൻഷ്യസ് അയാൾ അവോയ്ഡന്റ് ആൾക്ക് പിന്നെയും അവരുടെ പുറകെ പോകാൻ തുടങ്ങും. അപ്പോൾ അവോയ്ഡന്റ് ആൾ വിചാരിക്കും അവരുടെ ഫ്രീഡം നഷ്ടപ്പെട്ടു, അവരുടെ ഇൻഡിപെൻഡൻസ് നഷ്ടപ്പെട്ടു, അവർക്ക് അവരെ തന്നെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു പേടി ഉണ്ടാവുന്നു. ഈ പേടി വരുമ്പോൾ ഇത് അവസാനം ബ്രേക്കപ്പിലേക്ക് പോകുന്നു. ഇതാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. ആൻഷ്യസ് അയാൾ സ്പേസ് എന്നുള്ള വാക്ക് പേടിക്കുന്നു. അവോയ്ഡന്റ് ആൾക്ക് ഏറ്റവും വേണ്ടതും സ്പേസ് ആണ്. ഈ ആൻഷ്യസ് ആൾക്കാർക്കുള്ള ഒരു പേടിയാണല്ലോ ആൾക്കാരെ ഉപേക്ഷിച്ച് പോകുമെന്ന്. അതുകൊണ്ട് തന്നെ ഇവർ ഇൻഡയറക്ട്ലി എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് "I don't know how to leave", എനിക്ക് നിന്നെ എങ്ങനെ ഉപേക്ഷിക്കണമെന്ന് അറിയില്ല, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് നിന്നെ വിട്ടിട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും അവർ കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നാൽ അവോയ്ഡന്റ് ആൾക്കാർ ആൻഷ്യസ് ആൾക്കാരോട് എപ്പോഴും പറയുന്നത് എങ്ങനെയായിരിക്കും? "I don't know how to stay", എനിക്ക് എങ്ങനെയാണ് റിലേഷൻഷിപ്പിൽ നിൽക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ല. ഇങ്ങനെ വരുമ്പോൾ ആൻഷ്യസ് ആൾക്കാർ പലപ്പോഴും എന്തായിരിക്കും പറയുന്നത്? "Let's try to fix this", നമുക്കിത് ഫിക്സ് ചെയ്യാൻ നോക്കാം, ഇത് ഫിക്സ് ചെയ്യാം, നീ സംസാരിക്ക്, നീ എന്നോട് പറ, അപ്പൊ നമുക്ക് സോൾവ് ചെയ്യാം. അപ്പൊ അവോയ്ഡന്റ് ആൾക്കാരൊക്കെ ഞാൻ സംസാരിച്ചാൽ ശരിയാവില്ല, ഞാൻ സംസാരിച്ച് ഇത് ഒട്ടും ശരിയാവില്ല, ഇത് പിന്നെയും വേഴ്സ് ആവേയുള്ളൂ എന്നായിരിക്കും. അപ്പൊ അവോയ്ഡന്റ് ആള് ഇല്ല, നമുക്ക് ട്രൈ ചെയ്യാം, നമുക്ക് ഒരുപാട്, ഞാൻ നിന്നോട് പറയുന്നത് റിലേഷൻഷിപ്പിൽ നിൽക്കാനല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ, പഴയ പോലെ ആകാൻ നമുക്ക് ട്രൈ ചെയ്യാം, എന്നിട്ട് ശരിയായില്ലെങ്കിൽ നമുക്ക് പോകാം എന്നുള്ള രീതിയിലായിരിക്കും ആൻഷ്യസ് ആൾ പറയാൻ പോകുന്നത്. പക്ഷെ അവോയ്ഡന്റ് ആൾ പറയുന്നത് എനിക്ക് സഫോക്കേറ്റ് ചെയ്യുന്നു, എനിക്ക് പറ്റുന്നില്ല, ട്രൈ ചെയ്താൽ ശരിയാവില്ല, നമുക്കിതിവിടെ നിർത്താം, ഇത് ശരിയാവില്ല എന്ന് അവോയ്ഡന്റ് ആളും പറഞ്ഞുകൊണ്ടിരിക്കും. ഈ രണ്ട് പറച്ചിലും പ്രോബ്ലമാണ്. മറ്റേ ആള് ഇയാളെ ഫിക്സ് ചെയ്യാൻ നോക്കുകയാണ്. ഫിക്സ് ചെയ്യാൻ നോക്കുമ്പോൾ ഇയാൾക്ക് വരുന്ന ചിന്ത എന്താ? എനിക്കെന്തോ കുറവുണ്ട്, അതുകൊണ്ടാണല്ലോ എന്നെ ഫിക്സ് ചെയ്യാൻ നോക്കുന്നത്, എന്നാൽ എന്റെ ഇൻഡിപെൻഡൻസ് പോകുന്നു, എന്റെ ഫ്രീഡം പോകുന്നു എന്നുള്ള ഫീലിംഗ് അവർക്കുണ്ട്. ആൻഡ് അവോയ്ഡന്റ് ആൾക്കാർക്ക് വേറൊരു പേടിയുണ്ട്, ഫിയർ ഓഫ് ക്രിറ്റിസിസം. ഇത് ആക്ച്വലി രണ്ടുപേർക്കും ഉണ്ട്, രണ്ട് ഡിഫറെന്റ് രീതിയിലാണെന്ന് മാത്രം. ഈ ആൻഷ്യസ് ആൾക്കാർ പരാതി പറയുമ്പോൾ ഇവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് പോലെയും പേഴ്സണൽ അറ്റാക്ക് പോലെ എടുക്കാം. അങ്ങനെ വന്നാൽ അവർ നിങ്ങളിൽ നിന്ന്, നിങ്ങൾ ആൻഷ്യസ് ആണെങ്കിൽ നിങ്ങളിൽ നിന്ന് അവർ ഒരുപാട് അകലാനും തുടങ്ങും. ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളിൽ പറഞ്ഞോ പറയാതെയോ ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവുന്ന ബിലീഫുകൾ ഇതൊക്കെയാണ്. ആൻഷ്യസ് ആള് "I want us to be closer" എന്നായിരിക്കും. നമ്മൾ കുറച്ചുകൂടി അടുക്കണം, നമ്മൾ കുറച്ചുകൂടി അടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവോയ്ഡന്റ് ആള് "I want more distance" എന്നായിരിക്കും. അവോയ്ഡന്റ് ആള് നിങ്ങൾ എത്ര ക്ലോസ് ആകാൻ ശ്രമിക്കുന്നോ അത്രത്തോളം നിങ്ങളിൽ നിന്ന് അകലാൻ ശ്രമിക്കും. എന്നാൽ നിങ്ങൾ അകലാൻ ശ്രമിച്ചാൽ അവർ പതുക്കെ നിങ്ങളുടെ പുറകെ വരുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും. Because രണ്ടു പേർക്കും രണ്ടുപേരെയും നഷ്ടപ്പെടുമെന്നുള്ള പേടിയുണ്ട്. അതുപോലെ തന്നെ ആൻഷ്യസ് ആൾ ചിലപ്പോൾ പറയും, നമ്മൾ തുടക്കത്തിൽ എത്ര നൈസ് ആയിരുന്നു, നമുക്ക് പഴയ പോലെ ആകണം, പഴയ പോലെ ആകാൻ പറ്റുമോ നമുക്ക് ശ്രമിക്കാം എന്നുള്ള രീതിയിലായിരിക്കും. അവോയ്ഡന്റ് ആൾ ചിലപ്പോൾ പറയുന്നത് തുടക്കത്തിൽ എത്ര ഈസി ആയിരുന്നു എന്നുള്ളത് ഞാൻ മിസ് ചെയ്യുന്നു എന്നായിരിക്കും. കാരണം തുടക്കത്തിൽ അവോയ്ഡന്റ് ആൾക്കാർക്ക് ഭയങ്കര ഈസി ആയിരിക്കും. Because തുടക്കത്തിലെ അത്ര കമ്മിറ്റ്മെന്റ് ഇല്ല. ഇതുപോലെ തന്നെ ഈ ആൻഷ്യസ് ആൾക്കാർക്കാണെങ്കിലും ആൻസൈറ്റി കൂടുതലും വരുന്നത് ലേറ്റർ ആണ്. തുടക്കത്തിൽ അത് വരുന്നില്ലല്ലോ. തുടക്കത്തിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ സ്മൂത്തായി പോകുന്നത് കൊണ്ട് തന്നെ ആൻഷ്യസ് ആൾക്കാർക്ക് ആൻസൈറ്റിയും ഇല്ല, അവോയ്ഡന്റ് ആൾക്കാർക്ക് ഈ അവോയ്ഡന്റ് ടെൻഡൻസി ഇല്ല. തുടക്കത്തിൽ നല്ല സ്മൂത്ത് ആയിട്ട് പോകും. പതുക്കെ പതുക്കെ ആൻഷ്യസ് ആൾ ഒരുപാട് സ്നേഹം കാണിച്ചു തുടങ്ങുമ്പോഴാണ് അവോയ്ഡന്റ് ആള് പതുക്കെ പതുക്കെ പുറകോട്ട് പോകാൻ തോന്നുന്നത്. അത് മാത്രമല്ല, ചില സമയത്ത് അവോയ്ഡന്റ് ആളായിരിക്കും ആദ്യം പതുക്കെ പതുക്കെ കാണിച്ചു തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ടാണല്ലോ ആൻഷ്യസ് ആൾക്ക് ആൻസൈറ്റി വരുന്നത്. അവോയ്ഡന്റ് ആൾ പതുക്കെ പതുക്കെ ബിസി ആകാൻ തുടങ്ങും, അല്ലെ പഴയ പോലെ അല്ലാതെ ആകാൻ തുടങ്ങുമ്പോൾ ഒരു ചെറിയ മാറ്റം പോലും ആൻഷ്യസ് അയാളെ ട്രിഗർ ചെയ്യും. അപ്പൊ ആൻഷ്യസ് അയാൾ കുറച്ചുകൂടി ഹാർഡായിട്ട് ട്രൈ ചെയ്യും ഇവരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി. അങ്ങനെ വരുമ്പോൾ അവോയ്ഡന്റ് അയാൾ കുറച്ചുകൂടി ഹാർഡായിട്ട് ഇവരിൽ നിന്ന് ഡിസ്റ്റന്റ് ആകാനും ശ്രമിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആൻഷ്യസ് അയാൾ വിഷമം വരുമ്പോൾ കരഞ്ഞ് നീ എന്നെ ഹേർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞാലും ആൻഷ്യസ് അയാൾ പറയും it's okay, എനിക്ക് ദേഷ്യമൊന്നുമില്ല നിന്നോട്, കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ വിഷമത്തിൽ പറഞ്ഞതാണെന്നാണ്. പക്ഷേ അവോയ്ഡന്റ് ആൾക്കാർ അങ്ങനെയല്ല എടുക്കുന്നത്. അവോയ്ഡന്റ് ആൾക്കാർക്ക് the feel guilty, ഞാൻ നിന്നെ വേദനിപ്പിച്ചെന്നുള്ള ഫീലിംഗിൽ അവർക്ക് കുറ്റബോധം തുടങ്ങും. ഈ കുറ്റബോധം വരുമ്പോൾ ഇനി ഞാൻ അയാളെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് നിങ്ങളെ പിന്നെയും അവർ അകറ്റാൻ തുടങ്ങും. സോ ഇവിടെ മെയിൻ ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടു പേർക്കും രണ്ട് തരം വിശ്വാസമാണ്. വിശ്വാസം in the sense core belief, നമ്മൾക്ക് തന്നെയുള്ള ബിലീഫ്. അതിലാദ്യം ഞാൻ പറഞ്ഞതാണ് I am not good enough, I am not enough for you എന്ന് രണ്ടുപേരും ചിന്തിക്കുന്നുണ്ട്. ഞാൻ കൊടുക്കുന്ന സ്നേഹം പോരാന്ന് വേറൊരാൾക്ക് തോന്നുമ്പോൾ മറ്റേ ആൾക്ക് നീ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് നിന്നെ അതുപോലെ സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് അകലുന്നത്. അതുപോലെ തന്നെ എന്റെ ഫ്രീഡം എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നോർത്ത് അകലുന്നത്. മറ്റേ ആൾക്ക് ഫ്രീഡം ഒട്ടും വേണ്ട, മറ്റേ ആൾ ഇവരിൽ ഡിപ്പെൻഡന്റ് ആവാൻ ശ്രമിക്കുന്നത്. സോ ഇങ്ങനെ രണ്ടുപേരും ആക്ച്വലി ഈ ബിലീഫ് വെച്ച് നിൽക്കുമ്പോൾ ഒരിക്കലും ചേരില്ല. കാരണം ഒരാൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കും, മറ്റേ ആൾ ഓടി അകന്നുകൊണ്ടിരിക്കും. മറ്റേ ആൾ ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ ഇയാൾ പുറകെ വരാനും തുടങ്ങും. ഇങ്ങനെ ഇതൊരു ലൂപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നാൽ ഇത് ഒരിക്കലും എവിടെയും എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇത് രണ്ടുപേരെയും ഹാപ്പി ആക്കുന്നില്ല, രണ്ടുപേരെയും സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല, രണ്ടുപേർക്കും വേണ്ടതും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ നമുക്കിത് മാറ്റാൻ പറ്റുമോ? ഉറപ്പായിട്ടും നമുക്കിത് മാറ്റാൻ പറ്റും. അതായത് മറ്റേ പാർട്ട്ണറെ മാറ്റിയിട്ടല്ല നമ്മളിവിടെ മാറ്റേണ്ടത്, നമ്മളുടെ ബിലീഫ് തന്നെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മളത് പരിഹരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അതിനെപ്പറ്റി ഞാൻ വരുന്ന വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാം. അതിനു മുമ്പ് തന്നെ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അതെല്ലാം വെച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പരമാവധി നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലായിട്ട് കൗൺസിലിംഗ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്നോട് പേഴ്സണലായിട്ട് സംസാരിക്കുന്നതാണ്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.